ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Onam.
Happy Onam.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഓണാഘോഷത്തിന്റെ, ഞങ്ങളുടെ ഓണാഘോഷത്തിന്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി Onam.
Happy Onam.
ഇവിടെ പായസം, ഇതെന്തോ പായസം? ഇവിടെ എന്താണ് പണി? പൂക്കളം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇനിയുണ്ട്. എല്ലാം വീഡിയോ ആക്കി എടുക്കണം. സെൽഫി അത് ഇതുപോലെ വീഡിയോ എടുക്കണം.
ഏതാ പറഞ്ഞേ?
ഈ ഭരണഘടനയെ സംരക്ഷിക്കാൻ.
അപ്പോൾ ഫ്രണ്ട്സ്, പപ്പയും അമ്മയും ഇതാ വർഷങ്ങൾക്ക് ശേഷം ഊഞ്ഞാലാടാൻ പോവുകയാണ്. നന്നാട്ടി വിടി.
ഇപ്പൊ പപ്പ ഉണ്ടായിരുന്നെങ്കിൽ പപ്പ ഉണ്ടല്ലോ എന്നെ ആട്ടി വിടണമെന്ന് വെച്ചാൽ അങ്ങ് ഉയർന്നു. പപ്പ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഓടി ഇവിടെ കൊണ്ടുപോയി.
ആ, ഇനി അവക്ക് അവളെ
വരട്ടെ.
വാ വാ. ആ.
ഞാൻ മാറ്റാം.
വിടരുതേ.
വീഴാന്നില്ല, അതെപ്പോഴും.
അത് കുഴപ്പമാണ്.
വിടരുത്, പിടി വിടരുത്.
നന്നായിട്ട് ആട്ടി വിടട്ടോ മാമ.
വേണ്ട, വേണ്ട, വേണ്ട.
ഉണ്ണി.
എല്ലാരും ഒരുങ്ങി വന്നിരിക്കുക. അമ്മച്ചി എല്ലാരും കൂടെ ഒക്കെ ഇരുന്ന് ഓണാഘോഷിക്കും.
അവിടെ ഊഞ്ഞാലാണ് ഇടുന്നത്.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
നില്ലേ, തുടങ്ങിയില്ല.
അവിടുത്തെ കഴിഞ്ഞു പോയ.
കഴിഞ്ഞു അല്ലെങ്കിൽ ഒന്നിന്.
നിങ്ങൾ വരൂ. ആ, എല്ലാരും
അത് എനിക്കറിയാം അവനെ കിട്ടുമെന്നുള്ളത്.
കളി പഠിച്ചോണ്ട് വന്നത്.
ഞാൻ നീ നോക്കി നടന്നവരാണ് ഞാൻ ആദ്യം പഠിച്ചത്. അവൻ പിടിച്ച് പിടിച്ചേ പോവൂ. നിന്ന് സ്ലോ ചെയ്ത്. മതി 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 ഇനി.
ഒന്നുമില്ലേ?
അറിഞ്ഞാലും കേട്ട് ഇതൊന്നുമില്ല.
ഏ.
ജയിച്ചവർക്ക് സമ്മാനം. ജയിച്ചവർക്ക് സമ്മാനം കൊടുത്ത് ജയിച്ചവർക്ക് സമ്മാനം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഓണാഘോഷ പരിപാടികളൊക്കെ ഇത് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.